നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബെർണബ്യുവിൽ അടുത്ത ഒരു മാസത്തേക്ക് Real Madrid ഇന് കളിയില്ല. ഓ, അതിപ്പോൾ എന്താ അങ്ങനെ? ഇടയ്ക്ക് ഇൻ്റർനാഷണൽ ബ്രേക്ക് ഉണ്ട്, ശരിയാണ്. ഇൻ്റർനാഷണൽ ബ്രേക്ക് കൊണ്ട് മാത്രമല്ല, ആറ് മത്സരങ്ങളാണ് Real Madrid അടുത്ത ഡിസംബർ ഏഴ് വരെയുള്ള സമയത്തിനിടയിൽ കളിക്കുന്നത്. ഇനി സാന്റിയാഗോ ബെർണബ്യുവിൽ Real Madrid ഇന് കളിയുള്ളത് ഡിസംബർ ഏഴിന് സെൽറ്റാവിഗോക്കെതിരെയാണ്. അപ്പോൾ അതിനിടയിൽ കളിക്കുന്ന ആറ് കളികളോ ആറ് കളികളും ആറ് കളികളും എവേ മത്സരങ്ങളാണ്. ഇത് വല്ലാത്തൊരു ഷെഡ്യൂളാണ്. തുടർച്ചയായ ഒരു ടീം എവേ മത്സരങ്ങൾ മാത്രം കളിക്കുക. അടുത്ത മത്സരം ശരി, അത് യുവേഫ ചാമ്പ്യൻസ് ലീഗ് പോരാട്ടമാണ്. ലിവർപൂളിനെതിരെ ആൻഫീൽഡിൽ പോയിട്ട് കളിക്കുകയാണ്. അത് നാളെയാണ് ആ കളി. നാളെ എന്ന് പറയുമ്പോൾ നമുക്ക് സാങ്കേതികമായിട്ട് ബുധനാഴ്ച പുലർച്ചെ ഒന്ന് മുപ്പതിനാണ് ആ മത്സരം. ശരി, അത് കഴിഞ്ഞിട്ടോ അത് കഴിഞ്ഞിട്ട് റയോ വെല്ലക്കാനോക്കെതിരെ വയക്കാനോക്കെതിരെയുള്ള കളി നവംബർ ഒമ്പതിന് രാത്രി എട്ട് നാൽപ്പത്തി അഞ്ചിനാണ്, അതായത് ഞായറാഴ്ച. ആ കളിയോ അത് എവേ മത്സരമാണ്, വയക്കാനോയുടെ മൈതാനത്താണ്. പിന്നെ ഇൻ്റർനാഷണൽ ബ്രേക്ക് ആവും. ഇൻ്റർനാഷണൽ ബ്രേക്ക് കഴിഞ്ഞ് നവംബർ ഇരുപത്തിനാലിന് അടുത്ത റയലിൻ്റെ മത്സരം എൽച്ചയ്ക്കെതിരെ. അത് നവംബർ ഇരുപത്തിനാലിന് പുലർച്ചെ ഇന്ത്യൻ സമയം ഒന്ന് മുപ്പതിന് എൽച്ചയുടെ മൈതാനത്ത്. കഴിഞ്ഞിട്ട് ഇരുപത്തിയേഴിന് അടുത്ത മത്സരം യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ പോരാട്ടമാണ് ഒളിമ്പിയാക്കോസിനെതിരെ. എവേ മത്സരമാണ് നവംബർ ഇരുപത്തിയേഴിന് പുലർച്ചെ ഒന്ന് മുപ്പതിന്. അതും കഴിഞ്ഞിട്ട് ഡിസംബർ ഒന്നിന് അടുത്ത മത്സരം യുവേഫ Laliga യിൽ Laliga യിൽ അടുത്ത മത്സരം ഡിസംബർ ഒന്നിന് പുലർച്ചെ ഒന്ന് മുപ്പതിന്, അതും എവേ മത്സരം ജിറോണയ്ക്കെതിരെ. അത് കഴിഞ്ഞിട്ടോ ഡിസംബർ മൂന്നിന് രാത്രി ഇന്ത്യൻ സമയം പതിനൊന്ന് മുപ്പതിന് അടുത്ത കളി Laliga യിൽ അത്ലറ്റിക് ക്ലബ് ബിൽബാവോക്കെതിരെ കളിക്കുന്നു. അപ്പോൾ തുടർച്ചയായിട്ട് ഇങ്ങനെ എവേ മത്സരങ്ങൾ കളിക്കുന്നൊരു സ്ഥിതിവിശേഷമാണുള്ളത്. അത് കഴിഞ്ഞ് ഡിസംബർ ഏഴിൻ്റെ മത്സരം ഹോം മത്സരമാണ് സെൽറ്റാവിഗോക്കെതിരെ. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ഒരു ടീമിൻ്റെ പ്രകടനത്തെ ബാധിക്കാൻ സാധ്യതയുണ്ട്. നിരന്തരം എവേ മത്സരങ്ങൾക്കായിട്ട് ട്രാവൽ ചെയ്യുന്നു, കളിക്കുന്നു. സോ പതിനൊന്ന് കളികളിൽ നിന്ന് മുപ്പത് പോയിൻറ്റുമായിട്ട് ഇപ്പോൾ Laliga യിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന റയൽ ആ ഈ കളികളൊക്കെ കഴിയും. അത് രണ്ട് കളികൾ ശരിയാണ്, ചാമ്പ്യൻസ് ലീഗിലെ കളികളാണ്. ബാക്കി നാല് കളികൾ എവേ മത്സരങ്ങളാണ്. അത് കഴിയുമ്പോൾ എവിടെ എത്തി നിൽക്കും കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.